Hi guys, welcome to Ally's garden. എല്ലാവർക്കും സുഖമല്ലേ?
റോസിനെ കാണാൻ വേണ്ടിയിട്ട് കണ്ണും നട്ട് നോക്കി നിൽക്കുന്നവർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താ ബ്ലൂ ക്ലസ്റ്റർ വൈനെ കാണിക്കുന്നതെന്ന്. നമ്മുടെ പൂന്തോട്ടത്തിലെ ഇപ്പോഴത്തെ രാജകുമാരി എന്ന് പറയുന്ന ഇവൻ തന്നെയാണ്. അത്രത്തോളം പൂക്കളാണ്, അത്രത്തോളം പൂമ്പാറ്റകളാണ് എപ്പോഴും ഇതിൻ്റെ പുറകിൽ.
റോസാപ്പൂവായിട്ട് ഏതൊരു ഫ്ലവറിങ് പ്ലാന്റും നല്ല രീതിയിൽ പൂക്കൾ പിടിക്കണമെങ്കിൽ കുറച്ചൊക്കെ കഷ്ടപ്പെടണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണത്.
DAP
NPK ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കൾ പിടിക്കും. എപ്പോഴും അത് മേടിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിരിക്കത്തില്ല.
ഈ പറയുന്ന NPK DAPയിലൊക്കെ
ഒരുപാട് ഫോസ്ഫറസ്, നൈട്രജൻ, പൊട്ടാസ്യം ഒക്കെ ഉണ്ട്. അത് APPLY ചെയ്യുമ്പോൾ പെട്ടെന്നുള്ള result കിട്ടും. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇത് കൊടുക്കാന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് കൊടുത്തോണ്ടിരിക്കണം, എന്നാലേ നമുക്ക് അത്രയും result കിട്ടത്തുള്ളൂ. അപ്പോൾ കൂടുതലും ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള വളങ്ങൾ തന്നെയാണ്. കുറച്ച് റോസുകൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വീഡിയോ അങ്ങ് ലെങ്തി ആയി പോവും. ഫെർട്ടിലൈസർ പറയാൻ വന്നാൽ അത് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നതെന്നൊക്കെ ചോദിക്കത്തില്ലേ. അതുകൊണ്ട് കുറച്ച് റോസുകൾ കാണിക്കുന്നത് ഇതൊക്കെ APPLY ചെയ്യുമ്പോൾ എൻ്റെ റോസുകളൊക്കെ നിറയെ പിടിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം, ഫെർട്ടിലൈസർ APPLY ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ പോട്ടി മിക്സ് ഓക്കെ ആണോന്ന് നോക്കുക, പ്രൂണിങ് ചെയ്തോ എന്ന് ഉറപ്പ് വരുത്തുക. ഇത് രണ്ടും ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു result ഉണ്ടാകത്തില്ല. എന്തായാലും വലിച്ചു നീട്ടാനുള്ള സമയമില്ല. ഓക്കെ, ഈ റോസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എൻ്റെ ക്ലൈമ്പിംഗ് ഓറഞ്ച് റോസാണ്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ നിറയെ പിടിക്കുന്നുണ്ട്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലോട്ട് നമുക്ക് കടക്കാം. ഇത് തേങ്ങാ വെള്ളമാണ്. 2, 3, 4 ദിവസത്തെ തേങ്ങാ വെള്ളം കളക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. തേങ്ങ എപ്പോഴും പൊട്ടിക്കുമ്പോൾ അടുത്തൊരു ബക്കറ്റൊക്കെ വെച്ചിരിക്കുന്നത് നല്ലതാണ്, ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചിരിക്കാമല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളമാണ് എടുക്കുന്നത്. ഒരു 3 ദിവസം ആയപ്പോൾ തന്നെയും അത് നല്ല രീതിയിൽ പുളിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ 3 ദിവസമൊക്കെ വെച്ചിരുന്ന തേങ്ങാ വെള്ളമാണ് കേട്ടോ. ഒരു 2-3 തേങ്ങയുടെ വെള്ളം കാണുമായിരിക്കും. ചിലപ്പോഴൊക്കെ തേങ്ങയിൽ വെള്ളം കാണത്തില്ല, കുറച്ചേ കാണത്തുള്ളൂ. ഇത് ജാഗരിയാണ്, അതായത് നമ്മുടെ ശർക്കരയാണ്. ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ഓക്കെ ആണെന്നാണ് തോന്നുന്നത്. കൂടുതലും ശർക്കരയാണല്ലോ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ശർക്കര എടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ. ഒരു ഗ്ലാസ്സിന് 1 ടേബിൾ സ്പൂൺ എന്ന കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. കൂടുതൽ ശർക്കര യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്കും കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
ഇനി
എടുക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡറിനൊക്കെ തീ പിടിച്ച വിലയാണ്. ഇത് എക്സ്പയർഡ് ആയിട്ടുള്ള കോഫി പൗഡർ കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ കുറച്ച് വില കുറച്ച് കിട്ടും. അങ്ങനെ ലൂസായിട്ട് മേടിച്ചിട്ടുള്ള കോഫി പൗഡറാണ്. കോഫി പൗഡർ ഇല്ലെങ്കിൽ തേയില വെള്ളത്തിൽ ചൂടാക്കിയിട്ട് അത് ഒഴിച്ചാലും മതി. തേയിലയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ചൂടാക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാ വെള്ളം ഇല്ലേ, അത് ഇതിലോട്ടങ്ങ് നമുക്ക് മിക്സ് ചെയ്യാം.
ഇതിപ്പോൾ
നമ്മളുണ്ടാക്കുന്ന ഫെർട്ടിലൈസർ ആണല്ലോ, നമുക്ക് മണ്ണിലും ഡയറക്റ്റായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇലകളിൽ നമുക്ക് സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് രണ്ടും രണ്ട് അളവിലാണ് ഞാൻ APPLY ചെയ്ത് കൊടുക്കുന്നത്, കാണിക്കുന്നുണ്ട്.
ശർക്കര അലിഞ്ഞിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ അടിച്ച് പതപ്പിച്ചിട്ട് വേണം നമ്മൾ എന്തായാലും അത് APPLY ചെയ്ത് കൊടുക്കാൻ. ഒരു 250 ml correct 250 ml APPLY ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് ടാലിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനി 3 ദിവസവും 4 ദിവസമൊക്കെ വെച്ചിരുന്നിട്ടും APPLY ചെയ്യുന്നവരുണ്ട്. ഞാൻ ഒരു ദിവസമൊക്കെ വെച്ചിരിക്കുന്നുള്ളൂ. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ APPLY ചെയ്യുന്നത്. അപ്പോൾ ഇത് ബെസ്റ്റാണ്, ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്, എഫക്റ്റീവാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന പൂക്കളൊക്കെ കാണുമ്പോഴേ മനസ്സിലാവും. ഞാൻ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിലും ഞാൻ APPLY ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ല രീതിയിലുള്ള result കിട്ടാറുണ്ട്. നല്ല രീതിയിൽ പതപ്പിച്ചിട്ട് അടിച്ചിട്ടാണ് നമുക്ക് ഒരു 2 ദിവസമോ അല്ലെങ്കിൽ ഒരു 3 ദിവസമോ ഒരു ദിവസമൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം ഉണ്ടാക്കുന്നത് സ്പ്രേ ചെയ്യുന്ന രീതിയിലുള്ള കണക്കാണ്. അപ്പോൾ നമ്മൾ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ മൊട്ടുകളും നല്ല തളിരിലകളൊക്കെ വരണമല്ലോ. അപ്പോൾ എന്തായാലും 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്ലാസ് എന്നൊരളവിൽ വെച്ചിട്ടാണ് ഞാൻ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. തണ്ടുകളിലും ഇലകളിലും പൂക്കളിലും നിറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം തേങ്ങാവെള്ളം എടുക്കുമ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ അകത്ത് പൊടികളും അല്ലെങ്കിൽ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ കാണും. അത് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിക്കുമ്പം സ്പ്രേ ബോട്ടിൽ നശിച്ചു പോകും. ഇതേതോ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത് അട്ടർ ഫ്ലോപ്പായിപ്പോയി. കാരണം നല്ല രീതിയിൽ, അതായത് കടൽ കടന്ന് വന്നിട്ടുള്ള മാസ്ക് ആയതുകൊണ്ട് അത് ഡ്രെയിൻ ഔട്ട് ആവുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു സാധാ തുണി അവിടെ കിടന്ന സാധാ തുണി എടുത്തു. ഇനി അരിപ്പില്ലേന്ന് ചോദിക്കുന്നവർക്ക് അരിപ്പെടുക്കാൻ ഇനി അങ്ങ് പോകണം. എനിക്ക് നല്ല മടിയായത് കൊണ്ടാണ് ഞാൻ എന്തെങ്കിലും കോട്ടൺ തുണി വെച്ചിട്ട് ഇതുപോലെ അരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന കോട്ടൺ തുണിയാണ് കേട്ടോ. കാരണം അരിപ്പിട്ടടിച്ചാലും കുറച്ചൊക്കെ രീതിയിൽ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വീഴും. അത് നമ്മളിപ്പോൾ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ അതിൻ്റെ നോസിലിൽ തടഞ്ഞു നിന്നിട്ട് പിന്നെ ആ സ്പ്രേ ബോട്ടിൽ ഒന്നിനും കൊള്ളാതെയാവും. അതുകൊണ്ടാണ് ഇതുപോലെ ഞാൻ അരിച്ചെടുക്കുന്നത്. എന്തായാലും മാസ്ക് ഇട്ട് അരിക്കുന്നത് ഫ്ലോപ്പായി പോയി. ഇനിയിപ്പോൾ കോട്ടൺ തുണി ഇട്ടാണെങ്കിൽ പിന്നെ അത്ര കുഴപ്പമില്ലല്ലോ. കട്ടിയുള്ള കോട്ടൺ തുണി എടുക്കണ്ട കേട്ടോ, ലൈറ്റായിട്ടുള്ള കോട്ടൺ തുണി എടുത്താൽ മതി. ഇതെന്തായാലും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അരിച്ച് വെച്ചിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. കുറേ നാൾക്ക് മുമ്പ് വീട്ടിൽ മേടിച്ചിട്ടുള്ള സ്പ്രേ ബോട്ടിലാണ് കേട്ടോ ഇത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങോട്ട് വാങ്ങിയതാണ്, വളരെ വില കുറച്ച് വാങ്ങിയതാണ്. 2 ലിറ്ററിൻ്റെ സ്പ്രേ ബോട്ടിലാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ള, എത്രയോ നാളായിട്ട് മേടിച്ചിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി വാങ്ങാം കേട്ടോ.
ഇതൊരു റിസൾട്ടാണ്.
ഞാൻ പ്രൂൺ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് നിർത്തിയിരുന്ന റോസാണ്. നല്ല രീതിയിൽ തളർപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു മടിയും കൂടാതെ ഇത് APPLY ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മുടെ എല്ലാ ഇലകളിലും ചെടികളിലും നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല തളിരിലേക്ക് വരും. നല്ല മുടിഞ്ഞ വെയിലായതുകൊണ്ട് ചെടികളൊക്കെ നല്ല രീതിയിൽ കരിഞ്ഞൊക്കെ നിൽപ്പുണ്ടായിരിക്കും. കുറച്ചൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
തീർന്നിട്ടില്ല, നമുക്കിനി
ചെടികളുടെ ചുവട്ടിൽ, അതായത് മണ്ണിലൊഴിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ 10 ലിറ്റർ വെള്ളത്തിൽ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സംഭവം, അതായത് ഫെർട്ടിലൈസർ ലിറ്ററിൻ്റെ കപ്പിലിരിക്കുന്നതാണ് കേട്ടോ ഇത്.
ഒരു
ഇത് അതിലോട്ട് മിക്സ് ചെയ്യുക, നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, എല്ലാ ചെടികളിലും ഒഴിച്ചു കൊടുക്കുക. അതായത് 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ ഫെർട്ടിലൈസർ എന്നുള്ള രീതിയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്തായാലും ഫെർട്ടിലൈസർ കണ്ടിട്ട് കൈയും വീശി പോകണ്ട, അതിൻ്റെ result കൂടെ കണ്ടിട്ട് പോകാം. നല്ല രീതിയിൽ മൊട്ടുകൾ വരാനും വലിപ്പമുള്ള പൂക്കൾ വരാനും നിറയെ പൂക്കൾ പിടിക്കാനും ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈയൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഗാർഡനിൽ ഇതുപോലെയുള്ള ഫെർട്ടിലൈസറൊക്കെ APPLY ചെയ്യാറുണ്ട്.
അപ്പോൾ അതിനനുസരിച്ചുള്ള result എനിക്ക് കിട്ടാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇനി
വീഡിയോ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ അവർക്കും നന്ദിയുണ്ട് ഇതുവരെ കണ്ടതിൽ. അപ്പോൾ ടാറ്റാ.